ഇത് പറയുകയാണെങ്കിൽ കുറെ പറയാണ്ട്, ഈ അധ്വാനിക്കാൻ പോകുന്നവർക്ക് വലിയ ഓഫറാ പടച്ചോൻ തന്നത്.
ഇത് പറയുകയാണെങ്കിൽ കുറെ പറയാണ്ട് അധ്വാനിക്കാൻ പോകുന്നവർക്ക് വലിയ ഓഫറാ പടച്ചോൻ തന്നത്.
കൈത്തൊഴിലെടുക്കാൻ പോകുന്നവർ, കൈത്തൊഴിലെടുത്തിട്ട് കഠിനാധ്വാനം ചെയ്ത് കുടുംബത്തെ പോറ്റുന്നവൻ, മുഴുസമയം അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവന്റെ കൂലിയുണ്ടവന്.
തൊഴിലെടുക്കാൻ പോകുന്നത്, തൊഴിലെടുത്തിട്ട് കഠിനാധ്വാനം ചെയ്ത് കുടുംബത്തെ പോറ്റുന്നവൻ മുഴു സമയം അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവന്റെ കൂലിയുണ്ടവൻ.
ചെറുതല്ല, വലിയ കൂലിയാ അള്ളാഹു തന്നത്.
ചെറുതല്ല, വലിയ കൂലി അള്ളാഹു തന്നത്.
പക്ഷെ എന്ത് ചെയ്യണം?
എന്ത് ചെയ്യണം?
ആ പറഞ്ഞ കൂലിയൊക്കെ കിട്ടുമെന്ന് പറയുമ്പോഴേ നിങ്ങളാരും വഞ്ചിതരാവരുത്.
ആ പറഞ്ഞ കൂലിയൊക്കെ പറയുമ്പോഴേ നിങ്ങളാരും വഞ്ചിതരാവരുത്.
അത് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയോ?
കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയോ?
സുബഹി നിസ്കരിച്ചിട്ട് പണിക്ക് പോകണം.
സുബഹി നിസ്കരിച്ചിട്ട് പണിക്ക് പോകണം.
ദുഹുറും അസറും ഖളാ ആകാത്ത പണിയായിരിക്കണം.
ദുഹുറും ആകാത്ത പണിയായിരിക്കണം.
അത് പറയാഞ്ഞാൽ നിങ്ങളെ നാളെ മുതൽ നിങ്ങൾ വിചാരിക്കും നിങ്ങളിപ്പോ സ്വർഗത്തിന്റെ നടുക്കാണ്.
പറഞ്ഞാൽ നിങ്ങളെ നാളെ മുതൽ നിങ്ങൾ വിചാരിക്കും സ്വർഗത്തിന്റെ നടുക്കാണ്.
അപ്പൊ ദുഹുറും അസറും ഖളാ ആകാതെ സുബഹി നിസ്കരിച്ച് ആയിരിക്കണം പണിക്ക് പോകാൻ.
ദുഹുറും അസറും ആകാതെ സുബഹി നിസ്കരിച്ച് ആയിരിക്കണം പണിക്ക്.
അതേസമയം സുബഹി ഖളാ ആക്കിയിട്ട് പണിക്ക് പോയാലോ, ഓരോ കൊത്തു കൊത്തുന്നതിനും ഓരോ മേട്ടം മേടുന്നതിനും നിങ്ങളെ ഏത് പണിയിലാണോ നിങ്ങൾ ഇടപെട്ടിരിക്കുന്നത് അതൊക്കെ ഹറാമാണ്.
അതേസമയം സുബഹി ഖളാ ആക്കിയിട്ട് പണിക്ക് പോയാൽ ഓരോ കൊത്തുന്നതിനും ഓരോ മേട്ടം മേടുന്നതിനും ഏത് പണിയിലാണോ നിങ്ങൾ ഇടപെട്ടിരിക്കുന്നത് ഹറാമാണ്.
അങ്ങനെയാണ് നിസ്കാരം ഖളാ വീട്ടാണ്ടായാൽ കക്കൂസ് പോകാം, തിന്നാ കുടിക്കുക, അത്യാവശ്യ കാര്യങ്ങൾ, അതിൻ്റെ അപ്പുറത്ത് എന്ത് ചെയ്താലും അത് കുറ്റായിരിക്കും.
അങ്ങനെയാണ് നിസ്കാരം ഖളാ വീട്ടാണ്ടായാൽ കക്കൂസ് പോകാം, തിന്നാ കുടിക്കുക, അത്യാവശ്യ കാര്യം, എന്ത് ചെയ്താലും അത് കുറ്റായിരിക്കും.
അപ്പൊ ആ ബാധ്യത തീർക്കാനേ ഇതെല്ലാം കൂടെ ഹറാമാക്കി വെക്കണ്ട.
ആ ബാധ്യത ഹറാമാക്കി വെക്കണ്ട.
മാത്രമല്ല ഇത്രയും വലിയ പുണ്യവും കിട്ടും.
മാത്രമല്ല, ഇത്രയും വലിയ പുണ്യവും കിട്ടും.
അതിനെന്തേ വേണ്ടതുള്ളൂ?
എന്തേ വേണ്ടതുള്ളൂ?
രാവിലെ എഴുന്നേറ്റ പാടെ രണ്ടരക്കാത്ത് നിസ്കരിച്ചാ പോരെ സുഹൃത്തുക്കളെ.
രാവിലെ രണ്ടരക്കാലത്ത് നിസ്കരിച്ചാൽ പോരെ സുഹൃത്തുക്കളെ, ഏർപ്പാട് കഴിഞ്ഞില്ലേ, ബാധ്യത തീർന്നില്ലേ, പിന്നെ നിങ്ങൾ അനങ്ങുന്നതിനൊക്കെ കൂലിയാണ്.
എന്നാ ഈ ഏർപ്പാട് കഴിഞ്ഞില്ലേ, ഈ ബാധ്യത തീർന്നില്ലേ? പിന്നെ നിങ്ങൾ അനങ്ങുന്നതിനൊക്കെ കൂലിയാണ്. പിന്നെ ളുഹ്ർ നിസ്കരിക്കാൻ ഒരു സമയം കാണും.
പിന്നെ സമയം കാണും.
എന്റെ വീട്ടിൽ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വല്ലാതെ സന്തോഷിച്ച ഒരു സമയമായിരുന്നു.
എന്റെ വീട്ടിൽ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വല്ലാതെ സന്തോഷിച്ച സമയമായിരുന്നു.
വാർപ്പിന്റെ പണി ഇങ്ങനെ നടക്കുമ്പോൾ കോൺക്രീറ്റിന്റെ പണിയെടുക്കുന്ന ആളുകൾ ഉച്ച കഴിഞ്ഞാൽ അവര് അവിടെ ഒരു മുണ്ട് വിരിച്ചിട്ട് അവർ നിസ്കരിക്കും.
വാർപ്പിന്റെ പണി ഇങ്ങനെ നടക്കുമ്പോൾ കോൺക്രീറ്റിന്റെ പണിയെടുക്കുന്ന ആളുകൾ ഉച്ച കഴിഞ്ഞാൽ അവര് മുണ്ട് വിരിച്ചിട്ട് നിസ്കരിക്കും.
എനിക്ക് കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി.
കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം.
ഞാൻ വിചാരിച്ചു എന്റെ വീട്ടിൽ നിന്നായപ്പോ ഇങ്ങനെ ചെയ്യാണോ, കാരണം ഓലെ എന്റെ ക്ലാസ് വരുന്ന കുട്ടികളുമാണ്.
ഞാൻ വിചാരിച്ചു എന്റെ വീട്ടിൽ ചെയ്യാണോ, എന്റെ ക്ലാസ് വരുന്ന കുട്ടികളുമാണ്, ഉസ്താദിന്റെ വീട്ടിൽ മാത്രമാണോ എന്ന് കരുതി അവരുടെ സ്ഥിരം പരിപാടി അങ്ങനെ.
അപ്പൊ ഉസ്താദിന്റെ വീട്ടിൽ നിന്ന് മാത്രമാണോ എന്ന് കരുതി അന്വേഷിച്ച് നോക്കുമ്പോൾ അവരുടെ സ്ഥിരം പരിപാടി അങ്ങനെയാണ്. അള്ളാഹു അവർക്ക് ബർക്കത്ത് കൊടുക്കട്ടെ.
അള്ളാഹു അവർക്ക് ബർക്കത്ത് കൊടുക്കട്ടെ.
അങ്ങനെ എത്ര മക്കളുണ്ട്.
അങ്ങനെ മക്കളുണ്ട്.
ഒരു നിസ്കാരം ഖളാ ആകാതെ കഠിനാധ്വാനം ചെയ്ത് കുടുംബത്തെ പോറ്റുന്ന മോമിനിങ്ങളെ, നിങ്ങളുടെ ഓരോ വിയർപ്പ് തുള്ളികൾക്കും, ഓരോ വിയർപ്പ് തുള്ളികൾക്കും ധർമ്മസമരത്തില് യോദ്ധാക്കൾ ഒഴുക്കുന്ന രക്തത്തുള്ളികളുടെ പ്രതിഫലമാണ്.
ഒരു നിസ്കാരം ആകാതെ കഠിനാധ്വാനം ചെയ്ത് കുടുംബത്തെ പോറ്റുന്ന മുഅ്മിനീങ്ങളെ ഓരോ തുള്ളികൾക്കും ഓരോ വിയർപ്പ് തുള്ളികൾക്കും ധർമ്മസമരത്തില് യോദ്ധാക്കൾ ഒഴുക്കുന്ന പ്രതിഫലമാണ്.
ചെറിയ സംഗതിയല്ല. നോമ്പ് വെച്ചിട്ട് പോലും പണിക്ക് പോണ മോമിനിങ്ങളുണ്ടാവും.
നോമ്പ് വെച്ചിട്ട് പണിക്ക് പോണ മുഅ്മിനീങ്ങളുണ്ടാവും.
അത്തായം കഴിഞ്ഞ ഉടനെ പണിക്കിറങ്ങി നേരത്തെ പണി കഴിഞ്ഞ് കയറിപ്പോരുന്നവർ.
അത്തായം കഴിഞ്ഞ ഉടനെ നേരത്തെ പണി കഴിഞ്ഞ് കയറിപ്പോരും.
അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് കൊടുക്കട്ടെ.
അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് കൊടുക്കട്ടെ.
അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് കൊടുക്കട്ടെ.
അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് കൊടുക്കട്ടെ.
ഇനി അള്ള പറഞ്ഞു, അപ്പൊ ആർക്കൊക്കെയാണ് ഈ രാത്രി നിസ്കാരം ഒന്ന് ലഘൂകരിച്ചത്?
ഇനി അള്ള പറഞ്ഞു, ആർക്കൊക്കെയാണ് രാത്രി നിസ്കാരം എന്തിനാ?
എന്തിനാ? മൂന്ന് കാര്യ പടച്ചോൻ പറയുന്നത്.
മൂന്ന് കാര്യമാണ് പടച്ചോൻ പറയുന്നത്.
അലിമല്ലാഹു അൻ സയകൂനു മിൻകും മർള, രോഗികൾ ഉണ്ടാവും എന്ന ഒരു തിരിച്ചറിവ് എനിക്കുള്ളത് കൊണ്ടാണ്.
രോഗികളുണ്ടാവും എന്ന ഉള്ളത് കൊണ്ടാണ്.
അപ്പൊ അവർക്ക് ഇളവ് ആവശ്യമാണ്.
അപ്പൊ അവർക്ക് ആവശ്യമാണ്.
അതുപോലെ തന്നെ നേരം വെളുത്താ പണിക്ക് പോകാനുള്ളവരുണ്ടാകും.
അതുപോലെ തന്നെ നേരം പോകാനുള്ളവർ
വആഖറൂന യദ്രിബൂന ഫിൽ അർളി യബ്തഗൂന മിൻ ഫളില്ലാഹ്.
അതിലില്ല.
ഇനിയോ വആഖറൂന
ഇനിയോ
ഫീ സബീലില്ലാ. മറ്റൊരു വിഭാഗം അള്ളാഹുവിന്റെ മാർഗത്തിൽ നേരം പുലർന്നാൽ ദീനീ പ്രവർത്തനത്തിനായി ഓടി നടക്കുന്ന പ്രബോധകർ. ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, യുഖാതിലൂന ഫീ സബീലില്ലാ എന്ന് പറയുമ്പോഴേക്ക് വാളും കത്തിയും ഒന്നും ആലോചിക്കണ്ട.
പറയുന്നുണ്ട്, വാളും ഒന്നും ആലോചിക്കണ്ട.
സമരം ചെയ്യാന്ന് പറഞ്ഞാൽ വാളുകൊണ്ട് മാത്രമല്ല സമരം, നാവുകൊണ്ട് സമരമുണ്ട്, പേന കൊണ്ട് സമരമുണ്ട്.
സമരം ചെയ്യാന്ന് പറഞ്ഞാൽ വാളുകൊണ്ട് മാത്രമല്ല, നാവുകൊണ്ട് സമരമുണ്ട്, പേന കൊണ്ട് സമരമുണ്ട്.
സ്ഥാപനം നടത്തലൊക്കെ ഈ കാലത്ത് ചെയ്യുന്ന ഏറ്റവും വലിയ സമര.
സ്ഥാപനം നടത്തലൊക്കെ ഈ കാലത്ത് വലിയ സമര.
ഇന്നത്തെ ജിഹാദ് അത് തന്നെയാണ്, ഏറ്റവും വലിയ ജിഹാദ് അത് തന്നെയാണ്.
ഇന്നത്തെ ജിഹാദ് അത് തന്നെയാണ്, ഏറ്റവും വലിയ ജിഹാദ് അത് തന്നെ.
സ്ഥാപനങ്ങൾ നടത്തിയ ഇൽമ, ആ ഇൽമ നട്ടു വളർത്തലാണ്, ഇൽമിനെ ജീവിപ്പിക്കലാണ് ഇന്നത്തെ ഏറ്റവും വലിയ ജിഹാദ്.
സ്ഥാപനങ്ങൾ ഇൽമ് നട്ടു വളർത്തലാണ്, ജീവിപ്പിക്കലാണ് ഇന്നത്തെ ഏറ്റവും വലിയ ജിഹാദ്.
അല്ലാതെ എന്തായാലും തിരക്കടില്ല, അള്ളാന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് എല്ലാരും തിരക്കടില്ല, റസൂലുള്ളാഹിന്റെ നബിദിനം കൊണ്ടാടിയാലും കുഴപ്പമില്ല, അത് ആഘോഷിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു കാനേശുമാരി മാപ്പള വാട തോക്ക് പിടിക്ക് ബോംബ് പൊട്ടിക്ക് എന്ന് പറഞ്ഞ് വിളക്കൂതി രക്തം തിളപ്പിക്കുന്ന ക്ലാസുകളല്ല നമുക്ക് ആവശ്യം.
അല്ലാതെ എന്തായാലും തിരക്കടില്ല, അള്ളാന്റെ റസൂലിന്റെ എല്ലാവരും തിരക്കടില്ല, റസൂലുള്ളാഹിന്റെ കുഴപ്പമില്ല, അത് ആഘോഷിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ആട തോക്ക് പിടിക്ക്, ബോംബ് പൊട്ടിക്ക് പറഞ്ഞ് വിളക്കൂതി രക്തം തിളപ്പിക്കുന്ന നമുക്ക് ആവശ്യം.
ഇതല്ല ആവശ്യം.
ഇതല്ല ആവശ്യം.
ഈ ഭ്രാന്ത് തലക്ക് പിടിച്ചിട്ട്
ഭ്രാന്ത് തലപ്പിടിച്ചിട്ട്
ദീനെ പോലും കൊഞ്ഞനം കുത്താൻ ചിലർ ശ്രമിച്ചിരിക്കുന്നു.
ദീനിനെ പോലും
ഞാൻ കണ്ടില്ല, എനിക്ക് ഉറപ്പില്ല.
കണ്ടില്ല, ഉറപ്പില്ല.
ഇന്നൊരു സഹോദരൻ എന്നോട് പറഞ്ഞു, നാസിലത്തിന്റെ കുനൂത്തോതാൻ ഉത്തരവിട്ടതിനെ പോലും ഇന്ന് പരിഹസിച്ചിരിക്കുന്നു ഒരു ടീമാണ്,
എന്നോട് പറഞ്ഞു, നാസിലത്തിന്റെ ഉത്തരവിട്ടതിനെ പരിഹസിച്ചിരിക്കുന്ന ഒരു ടീമാണ്
ഈ രക്തം തിളപ്പിക്കുന്ന ടീമാണ്.
ഈ രക്തം തിളപ്പിക്കുന്ന ടീമാണ്.
എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്?
എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്?
ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് എത്ര വലിയ സത്യമാണ്.
ഇബ്നു ഹജർ പറഞ്ഞത് എത്ര വലിയ സത്യമാണ്.
ഇതുപോലുള്ള രോഗങ്ങൾ വരുമ്പോൾ നാസിലത്തിന്റെ കുനൂത്തോതണമെന്ന് പറഞ്ഞിട്ടില്ലേ?
രോഗങ്ങൾ വരുമ്പോൾ നാസിലത്തിന്റെ പറഞ്ഞിട്ടില്ലേ?
ദീനിനൊരു വിലയും കൽപ്പിക്കാതെ ഇവിടെ തീവ്രവാദം കൊണ്ടും ഭീകരവാദം കൊണ്ടും ഒന്നും നേടാൻ പോകുന്നില്ല.
വിലയും കൽപ്പിക്കാതെ തീവ്രവാദം ഭീകരവാദം കൊണ്ടും ഒന്നും നേടാൻ പോകുന്നില്ല.
ബഹുസ്വര രാജ്യം, ഇന്ത്യയുടെ ബഹുസ്വരത കാത്തു സൂക്ഷിക്കാതെ, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മതേതരത്വം അത് കാത്തു സൂക്ഷിക്കാതെ ജീവിക്കാനല്ല നമ്മളോട് പറഞ്ഞത്.
രാജ്യം, ഇന്ത്യയുടെ ബഹുസ്വരത കാത്തുസൂക്ഷിക്കാതെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മതേതരത്വം അത് കാത്തുസൂക്ഷിക്കാതെ ഞാനല്ല നമ്മളോട് പറഞ്ഞത്.
ശരിക്ക് ചിന്തിക്കണം.
ശരിക്കും ചിന്തിക്കണം.
ഞാൻ ആ ഭാഗത്തേക്ക് ഇപ്പൊ കടക്കാൻ സമയമല്ല.
ഞാൻ ആ ഭാഗത്ത് സമയമല്ല.
കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ എടവണ്ണപ്പാറയിൽ നിന്ന് അല്പം സൂചിപ്പിച്ചിരുന്നു
വെള്ളിയാഴ്ച ഞാൻ എടവണ്ണപ്പാറയിൽ സൂചിപ്പിച്ചിരുന്നു
ബദർ അനുസ്മരണ പ്രഭാഷണത്തിൽ.
ബദർ അനുസ്മരണ പ്രഭാഷണം.
ബദർ എന്ന് പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ രക്തം തിളക്കാനുള്ളത് മാത്രമല്ല ബദർ,
എന്ന് പറഞ്ഞാൽ കേൾക്കുമ്പോൾ രക്തം തിളക്കാനുള്ളത് ബദർ.
അതിലൊരുപാട് പാഠങ്ങളുണ്ട്.
അതിലൊരുപാട് പാഠങ്ങളുണ്ട്.
ബദരീങ്ങൾ പഠിപ്പിക്കുന്ന പാഠം എന്താന്ന് അവിടെ പറഞ്ഞു.
ബദരീങ്ങൾ പഠിപ്പിക്കുന്ന പാഠം അവിടെ പറഞ്ഞു.
ജീവിത ശൈലിയുടെ വിശുദ്ധി, അതാണ് അവർ പഠിപ്പിക്കുന്നത്.
ജീവിത ശൈലിയുടെ വിശുദ്ധി അതാണ് അവർ പഠിപ്പിക്കുന്നത്.
മുത്തുനബിയോടുള്ള മഹബത്ത് എങ്ങനെയാണ് എന്നാണ് ബദരീങ്ങൾ പഠിപ്പിച്ചത്.
മുത്തുനബിയോടുള്ള മഹബത്ത് എങ്ങനെയാണ് പഠിപ്പിച്ചത്?
അതിലേക്ക് തിരിച്ചു വരണം.
ഇതിലേക്ക് തിരിച്ചു വരണം.
ഇത് ദീനെങ്ങനെയായാലും ഒരു കുഴപ്പമില്ല, അങ്ങനെ ആവാൻ പറ്റില്ല.
എങ്ങനെയായാലും ഒരു കുഴപ്പമില്ല, അങ്ങനെയാവാൻ പറ്റില്ല.
നാസിലത്തിന്റെ കുനൂത്ത് ഉത്തരവിട്ടതിന്റെ ശേഷം നോക്കൂ നിങ്ങൾ, ഒന്നുമില്ലെങ്കിൽ ഒരു സന്തോഷം നമുക്കില്ലേ?
നാസിലത്തിന്റെ കുനൂത്ത് ഉത്തരവിട്ടതിന്റെ ശേഷം നമുക്ക് അതിന്റെ ശേഷം പനിയുടെ ചുരുങ്ങിയില്ലേ?
അതിന്റെ ശേഷം പനിയുടെ റിപ്പോർട്ടുകൾ ചുരുങ്ങിയില്ലേ? മൂമിനീങ്ങൾ മുഴുവനും കൈമലർത്തി ചോദിച്ചപ്പം
നിങ്ങൾ കൈമലർത്തി ചോദിച്ചപ്പം.
لا يصلي وسلم.